നമസ്കാരം. കേവലം 49 വയസ്സുള്ള അതിഷി ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ രാജി അംഗീകരിച്ച് പുതിയ മുഖ്യമന്ത്രിയെ ലഫ്റ്റനന്റ് ഗവർണർ ക്ഷണിച്ചു കഴിഞ്ഞാൽ ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി അതിഷി സത്യപ്രതിജ്ഞ ചെയ്യും. അരവിന്ദ് കെജ്രിവാളിന് ശേഷം ആം ആദ്മി പാർട്ടി പൊട്ടിത്തകരുമെന്നും മുഖ്യമന്ത്രി കസേരയുടെ പേരിൽ പാർട്ടി പിളരുമെന്നും ആരുമില്ലാത്തതുകൊണ്ട് തന്റെ ഭാര്യ സുനിതയെ മുഖ്യമന്ത്രിയാക്കുമെന്നുമൊക്കെ എഴുതിക്കൊണ്ടിരുന്ന മാധ്യമങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് അതിഷി എന്ന 43-കാരിയുടെ മുഖ്യമന്ത്രി പദവി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കെജ്രിവാൾ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന് തീർച്ചയാണെങ്കിലും ഈ നിയമനത്തിലൂടെ കെജ്രിവാളിന് ശേഷം പ്രളയം എന്ന പലരുടെയും ആരോപണം ഇല്ലാതാകുന്നു. ഭാര്യ സുനിതയിലൂടെ കുടുംബാധിപത്യത്തിനാണ് ശ്രമിക്കുന്നത് എന്ന് വിലപിച്ചവർ ഇപ്പോൾ കുറ്റം പറയുന്നത് അതിഷിയാണ്. അതിഷിയുടെ മാതാപിതാക്കൾ അഫ്സൽ ഗുരുവിനെ വിട്ടുതരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതിയ രാജ്യദ്രോഹികളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പുതിയ ഡൽഹി മുഖ്യമന്ത്രി ഒരു രാജ്യദ്രോഹിയാണെന്ന് ഇവർ പറയുന്നു. അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്നത് ഉചിതമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ അങ്ങനെ അല്ല എന്ന് വിശ്വസിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ജനാധിപത്യ ബോധമനുസരിച്ച് ഓരോ പൗരനുമുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നവരെ എങ്ങനെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കാൻ കഴിയും? ആരെയും തൂക്കിക്കൊല്ലാൻ അനുവദിക്കാത്ത ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയും അവിടുത്തെ രാഷ്ട്രീയക്കാരും സകല പൗരന്മാരും രാജ്യദ്രോഹികളാണോ? തൂക്കിക്കൊല പ്രാകൃതമാണ്, അത് ഉചിതമല്ല എന്ന് വിശ്വസിക്കുന്ന അനേകം പേർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. പല പരിഷ്കൃത രാജ്യങ്ങളും വധശിക്ഷയെ ഒഴിവാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വധശിക്ഷ വേണ്ട എന്ന് പറയുന്നതിന്റെ പേരിൽ ഒരാളെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മനസ്സറിഞ്ഞുകൊണ്ടല്ല. arvind kejriwal അഴിമതിക്കാരൻ മാത്രമല്ല, രാജ്യദ്രോഹിയുമാണ് എന്ന് ആവർത്തിച്ചു കൊണ്ടിരുന്നവർക്ക് ഇതുവരെ അതിന്റെ തെളിവ് ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരത്തരം ജൽപ്പനങ്ങൾ തുടരും എന്നതിന് തെളിവാണ് ഇപ്പോൾ അതിഷിയെ രാജ്യദ്രോഹിയാക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിജയമാണ് ആം ആദ്മി പാർട്ടി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പരമ്പരാഗതമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമായി ഗുഡ് ഗവേണൻസ് ലക്ഷ്യമാക്കിക്കൊണ്ട് സാധാരണ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു ഭരണ സംവിധാനത്തിന് എന്താണ് കുഴപ്പമുള്ളത്? ഡൽഹിയിലെ സാധാരണ മനുഷ്യരെ ചേർത്ത് പിടിച്ചതുകൊണ്ടും അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതുകൊണ്ടുമാണ് പൂർണ്ണാധികാരം ഇല്ലാതിരുന്നിട്ടുകൂടി ഡൽഹിയിലെ പാവപ്പെട്ട മനുഷ്യർ കെജ്രിവാളിനെ വീണ്ടും വീണ്ടും അധികാരത്തിലെത്തിക്കുന്നത്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ കെജ്രിവാളിനൊപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യവസ്ഥാപിതമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും എല്ലാ വ്യവസായ സംവിധാനങ്ങളും ഒക്കെ കെജ്രിവാളിനെതിരായിരുന്നു. എന്നിട്ടും ആ എക്കോസിസ്റ്റത്തെ തോൽപ്പിച്ചുകൊണ്ടാണ് കെജ്രിവാൾ ഭരണം തുടരുന്നതും പഞ്ചാബിലേക്ക് വ്യാപിപ്പിച്ചതും. അതിനിടയിലുണ്ടായ അഴിമതി കേസ്, അത് പാർട്ടിക്ക് വേണ്ടി നടത്തിയ അഴിമതിയാണെങ്കിലും അത് ചെറിയ ആഘാതമല്ല കെജ്രിവാളിനുണ്ടാക്കിയത്. ആ ആഘാതത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള എളുപ്പവഴിയായാണ് തന്ത്രജ്ഞനായ കെജ്രിവാൾ അതിഷിയെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ചത്. താൻ താൽക്കാലിക മുഖ്യമന്ത്രി മാത്രമാണെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജനങ്ങൾ അധികാരത്തിലെത്തിച്ചാൽ കെജ്രിവാൾ തന്നെയായിരിക്കും മുഖ്യമന്ത്രിയെന്നും അതിഷി ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിഷിയെ മുൻപിൽ നിർത്തിക്കൊണ്ട് ഡൽഹി വീണ്ടും പിടിച്ചെടുക്കാൻ കഴിയും എന്ന് കെജ്രിവാൾ ചിന്തിക്കുന്നത് വെറുതെയല്ല.
ഡൽഹി സർവകലാശാലയിലെ അധ്യാപകരായ ലെഫ്റ്റ് ലിബറൽ ചിന്താഗതിക്കാരാണ് അതിഷിയുടെ മാതാപിതാക്കൾ. അവർക്ക് നമ്മുടെ CPM-കാരേക്കാൾ മാർക്സിനോടും ലെനിനോടും താല്പര്യമുള്ളതുകൊണ്ടാണ് അവർ മകൾക്ക് അതിഷി മാർലേന എന്ന് പേരിട്ടത്. മാർലേന എന്നാൽ മാർക്സിനെയും ലെനിനെയും കൂട്ടിച്ചേർത്തുണ്ടാക്കിയ പേരാണ്. ഈ പേര് ഇവരുടെ ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയത്തിന്റെ പ്രഖ്യാപനം കൂടിയായിരുന്നു. സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്നും ചരിത്രത്തിൽ ബിരുദമെടുത്ത അതിഷി മാർലേന സ്കോളർഷിപ്പോടുകൂടി ഓക്സ്ഫോർഡ് സർവകലാശാലയിലാണ് പിന്നീട് ബിരുദാനന്തര ബിരുദം നടത്തിയത്. വിദേശത്ത് പഠനം പൂർത്തിയാക്കി അവിടെ തന്നെ ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യാൻ സാധിച്ചിട്ടും അതിഷി നാട്ടിലേക്ക് വന്നു. ആന്ധ്രാപ്രദേശിൽ ഋഷിവാലി സ്കൂളിൽ അധ്യാപികയായിരുന്നു ജീവിതം തുടങ്ങിയത്. പിന്നീട് മധ്യപ്രദേശ് അടക്കം അനേകം സംസ്ഥാനങ്ങളിൽ സാമൂഹിക പ്രവർത്തകയായി നടന്നു. 2013 Arvind Kejriwal ഗുഡ് ഗവേണൻസ് രാഷ്ട്രീയം തുടങ്ങിയപ്പോൾ അതിഷിയും അതിനൊപ്പം ചേർന്നു. എന്നാൽ അതിഷി സ്ഥാനാർത്ഥിയാവുകയോ മത്സരിക്കുകയോ ചെയ്യാതെ മാറി നിൽക്കുകയായിരുന്നു. മനീഷ് സിസോദിയയുടെ ഉപദേശകയും സഹായിയുമായി കൂടെ കൂടി. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചെങ്കിലും മന്ത്രിസഭയിൽ ചേർന്നില്ല. കഴിഞ്ഞ വർഷം manish sisodia ജയിലിലായപ്പോൾ പകരക്കാരിയായി പൊതുമരാമത്തും ധനകാര്യവും വിദ്യാഭ്യാസവും അടക്കം പ്രധാനപ്പെട്ട വകുപ്പുകളുടെ ചുമതലയേറ്റു. ഡൽഹിയിലെ വിദ്യാഭ്യാസ മേഖലയിൽ അതിഷി വരുത്തിയ മാറ്റങ്ങൾ സമാനതകളില്ലാത്തതാണ്. ഡൽഹിയിലെ സ്കൂളുകൾ സ്വകാര്യ സ്കൂളുകളോട് മത്സരിക്കുന്ന തരത്തിൽ ഉയർന്ന നിലവാരത്തിലേക്ക് ഉയർത്തിയത് വിദ്യാഭ്യാസ പ്രവർത്തക കൂടിയായ അതിഷിയായിരുന്നു. അതിഷിയുടെ പരിഷ്കാരങ്ങൾ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെടുകയും ഐക്യരാഷ്ട്രസഭ പോലും കൈയടിക്കുകയും ചെയ്തു. ഒരുപക്ഷെ വിദ്യാഭ്യാസ മേഖലയിൽ അതിഷി വരുത്തിയ മാറ്റങ്ങളാവാം അതിഷിയെ കരുത്തുറ്റ നേതാവാക്കി മാറ്റിയത്. അരവിന്ദ് കെജ്രിവാളിനപ്പുറം പ്രഗത്ഭരായ നേതാക്കളുണ്ട്, അതും സ്ത്രീകൾക്ക് തന്നെ അതിന് ത്രാണിയുണ്ട് എന്ന സന്ദേശമാണ് ഈ നിയമനത്തിലൂടെ നൽകുന്നത്. സാമൂഹിക ഇടപെടലിലൂടെ ജീവിതം നയിച്ച അതിഷി രാഷ്ട്രീയക്കാരിയാവുമ്പോൾ സമസ്ത മേഖലകളിലും മാറ്റമാണ് വരുത്തുന്നത്. കെജ്രിവാളിന്റെ നിഴലോ പാവയോ ആയി മാത്രം മാറാതെ തന്റേതായ രീതിയിൽ പരിഷ്കാരങ്ങളിലൂടെ മുമ്പോട്ട് പോയി ഡൽഹിയിലെ ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം അതിഷിക്കുണ്ട്. മാർലേന എന്ന പേര് മാതാപിതാക്കൾ ഇട്ടത് മാർക്സിനോടും ലെനിനോടുമുള്ള ഇഷ്ടം കൊണ്ടാണെങ്കിലും മാർലേന ജൂത പേരാണെന്നും അതല്ല ക്രൈസ്തവ പേരാണെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയായി. ക്രൈസ്തവ ജൂത പേരുകളുടെ പേരിൽ മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെട്ടേക്കും എന്ന് ആശങ്കപ്പെട്ടതോടെ manish sisodia Marlena രജ്പുത് ജാതിയിൽപ്പെട്ട ഹിന്ദുവാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. അതിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തു. എന്നിട്ടും വിവാദം അവസാനിക്കാതെ വന്നപ്പോൾ ക്രിസ്ത്യൻ ജൂത പേരാണ് എന്ന ദോഷം ഒഴിവാക്കുന്നതിന് വേണ്ടി തന്റെ പേരിൽ നിന്നും മർലേനയെ ഒഴിവാക്കിയാണ് അതിഷി അന്ന് തടിതപ്പിയത്. എന്തായാലും ആ അതിഷി ഇന്ന് ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിരിക്കുന്നു. ഡൽഹിയെ വ്യത്യസ്തമായ പാതയിലേക്ക് നയിച്ച് കെജ്രിവാൾ തുടങ്ങിവെച്ച പരിഷ്കാരങ്ങൾ തുടരാൻ അതിഷിക്ക് സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥനയും ആശംസയും.